Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നമ്മളെ ലാസ്റ്റ് വ്ളോഗിന്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. ഇടാൻ കുറച്ച് ലേറ്റ് ആയിനേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ മംഗല വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ കണ്ണൂരിലെ കല്യാണം ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ചിട്ടാ, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വ്ളോഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ കണ്ണൂർ കല്യാണത്തിലേക്ക് സ്വാഗതം. ഇന്നലെ നൈറ്റ് വന്ന് കിടക്കാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 12:30 1 മണിയായിട്ടുണ്ട്. അവിടെ നിന്ന് വരുമ്പം തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടേനു. അപ്പോൾ കൂടുതൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ നേരത്തെ പോകണല്ലോ, അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റിട്ടുണ്ട്. രാവിലെ മീൻസ് നമ്മൾ രാവിലെ എണീറ്റ് കടന്ന് പിന്നെയും കുറച്ച് സമയം കടന്ന് എണീച്ചിട്ട് ഒരു 9 മണിക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ. നേരെ ഇസ്തിരി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് ആ പണി അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ തീർന്നല്ലോ. ഇനിയിപ്പോൾ കറണ്ടെല്ലാം പോയി കഴിഞ്ഞാൽ സീനാണല്ലോ. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഇസ്തിരി ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്റെ പിന്നെ തേക്കണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഓൾറെഡി ഓള് സെറ്റാക്കിയിട്ടാണ് തന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യിപ്പിക്കാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മളെ രാവിലത്തെ പരിപാടികൾ, രാവിലത്തെ ഫ്രഷ് ആവൽ, പല്ല് തേപ്പ്, സ്കിൻ കെയർ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ മൈലാഞ്ചി ഉണ്ടല്ലോ, നല്ല ഡാർക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ ആ ഒരു സ്കിന്നടക്കം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ചായ ഉണ്ടാക്കലാണ്. ചായ അല്ല, Boost. Boost is the secret of our energy എന്നാണല്ലോ. അപ്പോൾ ബൂസ്റ്റിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം, ഇന്ന് മൊത്തത്തിൽ എനർജി വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ കുട്ടികൾക്കുള്ള മുട്ടയും ഇവിടെ സെറ്റായിട്ടുണ്ട്, ബൂസ്റ്റും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ അപ്പുറത്തെ വീട്ടിലേക്ക് പോകണം. ഈ ചായയെല്ലാം കുടിച്ചതിന്റെ പാത്രമെല്ലാം കഴുകിയിട്ട് നേരെ ഇപ്പുറത്തേക്ക് പോകണം. പിന്നെ ഷിസമോളിതാ നല്ല ഉറക്കമാണ്. ഇന്നലെ പോയതിന്റെ ആ ഒരു ക്ഷീണം ഉണ്ട്. പിന്നെ ഓള് ആദ്യമായിട്ടാണല്ലോ ആൾക്കൂട്ടത്തിലെല്ലാം പോകുന്നത്. അപ്പോൾ അതിന്റേതായ കുറച്ച് ഇതെല്ലാം ഉണ്ട്, കരച്ചിലും ഇതെല്ലാം ഏനു കേട്ടാ. പിന്നെയില്ലേ ഞാൻ കാര്യമായിട്ട് നമ്മളെ വീഡിയോ ഡിലേ ആകാൻ കാരണം ഷിസമോളെ കഴിഞ്ഞ വ്ളോഗിലെല്ലാം കാണിക്കുന്നതുകൊണ്ട് യൂട്യൂബ് എനിക്ക് ചെറിയ ചെറിയ പണികൾ തരുന്നുണ്ട്. അപ്പോൾ ആ ഇഷ്യൂസ് എല്ലാം മാറാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ്. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഡിലേ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കത്തലെല്ലാം അടുക്കി ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. നല്ല ഒറോട്ടിയും മീൻകറിയും എല്ലാവരും കൂടി ഒക്കെ ഇരുന്ന് തിന്നിട്ടുണ്ട്. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം മൊത്തത്തിൽ തിരക്കേനു. നമുക്ക് നേരത്തെ പോകണമല്ലോ, നമ്മളെ അടുത്ത കുടുംബക്കാരാണല്ലോ. അപ്പോൾ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് നേരത്തെ ഇറങ്ങാൻ വിചാരിച്ചിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്.
അങ്ങനെ ദാ ഷിസമോളെ എങ്ങനെയല്ലോ ഉറക്കി കിടത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇഷമോളെ മൊത്തത്തിലൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഓൾ ഔട്ട്ഫിറ്റ്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ മനസ്സിൽ വിചാരിച്ച എങ്ങനെയാണോ അതേപോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഞാൻ എനിക്ക് മാത്രം എടുക്കാമെന്നതിനോട്ടാണ് വിചാരിച്ചിട്ടുള്ളത്, അടുപ്പിക്കാമെന്നതിനോട്ടാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഓള് പറഞ്ഞ് ഈ മോക്ക് വേണ്ടേന്ന്. അന്നേരമാണ് എനിക്ക് അത് ശരിയാണല്ലോ, ഇവക്ക് വേണമല്ലോ. ആദ്യം ഫ്രോക്ക് അടുപ്പിക്കാമെന്ന് വിചാരിച്ച്, പിന്നെ വിചാരിച്ച് മതി ഇതന്നെ അടുപ്പിക്കാമെന്ന്. അങ്ങനെയാണ് നമ്മൾ ട്വിന്നിങ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഇവനിക്കും നമ്മൾ ആ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഡ്രസ്സ് ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ ഷോപ്പിൽ നിന്ന് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കളർ പിങ്കിന് വേണ്ടിയിട്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. നമ്മൾ കണ്ണൂരിൽ നിന്ന് ഒപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഒരുവിധം ഡ്രസ്സെല്ലാം മാറ്റി റെഡിയായി സെറ്റായി നിന്നിട്ടുണ്ട്. ഒരു ഫോട്ടോ കിട്ടണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു കഷ്ടപ്പാടിലാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ ഡ്രസ്സ് വരുന്നത്. എവിടുന്നാ അടുപ്പിച്ചതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്റ്റോറി ഇട്ട സമയത്ത്. ഫാമിൽസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഇത്ത ഇപ്പോൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ ഒരു ബൊട്ടീക്ക്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇൻസ്റ്റയിൽ വേണ്ടവർ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കിയാൽ മതി, ഞാൻ പേജ് മെൻഷൻ ചെയ്ത് തരാം കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി മെറ്റീരിയലും ഹെവി വർക്കുമാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റും ഉണ്ടായിരുന്നു കേട്ടോ ആ ഡ്രസ്സ്. പിന്നെന്താ പിന്നെ മെയിനായിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ച് തടിച്ച പോലെ തോന്നിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ട് ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മ കുറേ സമയം എന്നെ കാത്ത് നിന്നിട്ട് ഉമ്മ പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിടുന്ന് ഫോട്ടോ എടുത്ത് കളിക്കും, നമ്മളിങ്ങ് പോക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഫസ്നാൻ്റെ കൂടെ പോവാന്ന്. പിന്നെ ഓളിന്ന് സാരിയാണ് കേട്ടോ. നമ്മൾ ആദ്യം എല്ലാവരും സാരി ഇടാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെങ്കിലില്ലേ ഞാനങ്ങാട്ട് സാരി ഇട്ടിനെങ്കിൽ പിന്നെ പകുതിയും നിലത്തായിരിക്കും, അതായത് ഊരി വീഴാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ രണ്ടെണ്ണം കൂടി മൊത്തത്തിൽ ഊരിയെടുക്കും. അങ്ങനെയാണ് ഫസ്നാൻ്റെ കല്യാണത്തിനാണെന്ന് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ടൈം സാരി ഇട്ടിട്ടുള്ളത്. അതന്നെ എനിക്കിപ്പം കൂടി ഓർക്കാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് സാരി സെറ്റാവില്ല കേട്ടോ. പിന്നെ ഫസ്റ്റിനെല്ലാം സാരിയും തട്ടെല്ലാം ഇട്ട് കഴിഞ്ഞാലില്ലേ ഓൾ എങ്ങനെയാണോ പോയിന് അതേപോലെ തന്നെയാണ് വരുമ്പോൾ ഉണ്ടാവുക. ഞാൻ തട്ടത്തിനും പരതണം, സാരിൻ്റെ ബാക്കി ഭാഗത്തിനെല്ലാം പരതി എടുത്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പം എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കട്ടാ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളിതാ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വരുമ്പോഴത്തേക്കില്ലേ മൊത്തത്തിൽ ഫുൾ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായി കേട്ടാ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി പോയി ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടാ.
ഇന്നില്ലേ ഇഷമോളെ മൂഡ് അത്ര നല്ലതല്ലേനു. ഇന്നലെ നല്ല മൂടേനു, അതിന് മാത്രം ഇന്ന് തീരെ മൂഡ് ശരിയല്ല. വന്നമ്പാടും അതായത് കല്യാണ വീട്ടിലെത്തിയ മുതൽ എന്നോട് തട്ടാൻ വേണ്ടിയിട്ട് പറയലും, പിന്നെ ഓരോരു അതായത് ഇങ്ങനെ ഓരോരു കരഞ്ഞോണ്ടിരിക്കലും അങ്ങനെയെല്ലായിട്ട്. പിന്നെ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടാ. പിന്നെ കുറച്ച് സമയം നമ്മൾ കസിൻസായിട്ട് വർത്താനം പറഞ്ഞ് റൂമിലിരുന്ന് നേരം കൂട്ടി കളിച്ച് പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. മെയിനായിട്ട് കല്യാണത്തിന് ഫോട്ടോ എടുക്കലാണല്ലോ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഫുഡ് സ്പെഷ്യലായിട്ട് നല്ല അൽസിയും ബീഫ് ബിരിയാണിയും ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയും സാദാ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി നമ്മൾ നല്ല ഫുഡ് കഴിക്കലാണ്. നമ്മൾ കുറച്ച് ലേറ്റായി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
വരുന്നുണ്ടാ? ഞാൻ ഇപ്പൊ താക്കോൽ കൊടുക്കുവേ.
പിയാപ്പിള നമുക്കിട്ട് താങ്ങുന്നുണ്ടാ, യൂട്യൂബിൽ ലക്ഷങ്ങൾ കാണുന്ന വ്ളോഗാന്നെല്ലാം പറഞ്ഞിട്ട് ട്രോളുന്നുണ്ട് കേട്ടാ. മുന്നേ ലക്ഷങ്ങൾ കാണലുണ്ടേനു, പിന്നെ ഞാൻ വ്ളോഗ് ചെറുതായിട്ട് ഇങ്ങ് സ്റ്റോപ്പ് ചെയ്തതാണ് കേട്ടാ. ഇപ്പം നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സ് കാണുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം പിന്നെന്താ, അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സമയം വെറുതെ ഇരുന്ന് അപ്പോഴത്തേക്ക് ഇതാ പിയാപ്പിളയാളും ഇറങ്ങിയിട്ടുണ്ട്.
പെണ്ണിൻ്റെ വീട്ടിൽ നിന്നില്ലേ തേടാൻ വേണ്ടിയിട്ട് വരുമെന്ന് പറയും കണ്ണൂരിൽ. അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് ചെക്കന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് പോവുക, പിയാപ്പിളയായിട്ട് ഇറങ്ങുക. അപ്പോൾ തേടാൻ വന്ന് അവർക്കുള്ള എന്താ പറയുക ഇതെല്ലാം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്താ ചെക്കന് ഡ്രസ്സെല്ലാം മാറ്റി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ലേറ്റ് ആയിട്ടില്ല കേട്ടോ, നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം പെണ്ണിൻ്റെ വീട് കുറച്ച് ദൂരത്താണ് കേട്ടോ. ദൂരത്ത് മീൻസ് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, എൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് അടുത്താണ് കേട്ടോ. എൻ്റെ ഇക്കാക്ക കല്യാണം കഴിച്ച നാട്ടിൻ്റെ അടുത്താണ് ഇവനും കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ദാ പിയാപ്പിളയാളും ഇറങ്ങലാണ്. കല്യാണ വ്ലോഗായതുകൊണ്ട് തന്നെ കുറച്ചധികം ആൾക്കാർ തന്നെ വീഡിയോയിൽ വന്ന് പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് പെട്ടുപോയവരെല്ലാം എന്നോട് ക്ഷമിക്കുക. കാരണം കല്യാണ വ്ലോഗായതുകൊണ്ട് എനിക്ക് കുറേയെല്ലാം ഞാൻ ഡിലീറ്റ് ആക്കും, ബ്ലറാക്കെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാലും ആഡിയോ വീഡിയോയിലായിട്ട് കുറേ ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് സോറി, ഇനി ഒരിക്കലും ഈ തെറ്റ് ഞാൻ ആവർത്തിക്കൂല ഇൻഷാല്ല. അപ്പോൾ ചെക്കൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മൾ പെട്ടിയും തുണിയും ഇതെല്ലാം എടുത്തിട്ടായിട്ട് പോക്കാന്ന്. അതായത് മീൻസ് നമ്മൾ ചമയിക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. നമ്മൾ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. പെട്ടിത്തുണി വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ചമയിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഡ്രസ്സ്. അതും എടുത്തിട്ട് നമ്മൾ ബാക്കിൽ പോവും. ചെക്കനാടെത്തി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ കയറും. അപ്പോൾ കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് നമ്മൾ ബാക്കിൽ തന്നെ പോക്കാന്ന്. നമ്മൾ ഇപ്രാവശ്യം ട്രാവലറിലാണ് കേട്ടോ പോകുന്നത്. സാധാരണ വണ്ടിയിൽ പോകുന്ന ആൾക്കാരെ ചമയിക്കാൻ വേണ്ടിയിട്ട് പോവും. പക്ഷേ ഇത് ഉപ്പാൻ്റെ സൈഡും ഉമ്മാൻ്റെ സൈഡും കുറച്ചധികം ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ട്രാവലറിലാണ് കേട്ടോ പോകുന്നത്. നമ്മൾ കസിൻസ് എല്ലാവരും പിന്നെ ചെക്കൻ്റെ ഉപ്പാൻ്റെ സൈഡിലെ കുറച്ച് ആൾക്കാരുമായിട്ടാണ് പോകുന്നത്. ഫസ്നിയും കുറച്ച് 2-3 കസിൻസ് എല്ലാം അവരെ ഹസ്ബൻഡുമായിട്ട് വണ്ടിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിയാപ്പിള ആടെ എത്തുമ്പോഴത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ട്രാവലറിലാണ് കേട്ടോ പോകുന്നത്. എനിക്കിങ്ങനെ ബസ്സിൽ പോകാനും ട്രാവലറിൽ പോകാനെല്ലാം കേട്ടോ കൂടുതലിഷ്ടം. ഈ സൗണ്ട് ആക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളെ ഷിസമോളെ ഞാൻ ഫസ്നാൻ്റെ അടുത്ത് കൊടുക്കാന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ലോണം ഫീഡാക്കിയിട്ട് ഓളെ വണ്ടിയിലാക്കി കൊടുത്ത്. ആടെത്തുമ്പോഴത്തേക്ക് ഫുള്ള് കരഞ്ഞ് സീനാക്കിയിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പാടും ഓളെ ഇങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാണെങ്കിൽ ഇഷമോളാണെങ്കിൽ ഇറങ്ങുന്നില്ല, ആരടുത്ത് പോകുന്നുമില്ല. ഇന്നലെ നല്ലതായോണ്ടായിരിക്കാം ഇന്ന് ഫുൾ ഓപ്പോസിറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മളെത്തിയിട്ട് ചെക്കൻ എത്തിയിട്ടില്ല കേട്ടോ. നമ്മളെ എന്താ പറയുക ട്രാവലറിലെ ഡ്രൈവറോട് ഷോർട്ട് വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഷോർട്ടിലൂടെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോഴത്തേക്ക് ഇതാ ചെക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെക്കന് വരുന്ന വീഡിയോ കിട്ടിയിട്ടുണ്ട്.
ഒരുവിധം എല്ലാ കണ്ണൂർ കല്യാണത്തിനും പിയാപ്പിളകളായിട്ട് പോകുമ്പം ഇതേപോലത്തെ ഒച്ചപ്പാടും ഇതെല്ലാം അധികം ഉണ്ടാവും കേട്ടാ. പിന്നെ ഇതെൻ്റെ അഭിപ്രായത്തിൽ കുറവാന്ന് തോന്നുന്നു. നമ്മൾ കണക്കായിട്ട് ആ ഒരു ടൈം അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല വീഡിയോസും കിട്ടി, നമുക്ക് കാണാനും പറ്റിയേട്ടാ. ഇനിയിപ്പോൾ ചെക്കനെ ഇതാ കയറി ഇവിടെ ഇരിക്കും. അതായത് ചെക്കനെ കയറ്റി സ്റ്റേജിലിരുത്തും. പെണ്ണൊന്നും ഉണ്ടാവില്ല കേട്ടാ. പെണ്ണ് ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. ഇന്നാണ് പെണ്ണ് ചെക്കന് പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിക്കാഹ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ഇന്നാണ് കാണാൻ വേണ്ടിയിട്ട് പോവുക. അറേ കയറ്റലെന്ന് പറയും. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ കിട്ടിയിട്ടില്ല, കാരണം നമ്മൾ പുറത്താണല്ലോ. ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ കയറിയെങ്കിൽ ആ ഒരു വീഡിയോസെല്ലാം നമുക്ക് കിട്ടുവേനു. അപ്പോൾ നമ്മൾ കയറിയിട്ടില്ല, നമ്മൾ പുറത്തേക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെക്കന് ഉള്ളിൽ കയറി പെണ്ണിനെ അറയെ കയറ്റി അവരെ ഫോട്ടോസ്, പിന്നെ പാല് കൊടുക്കൽ, അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ കയറുക. ചെക്കനെ ഓൾമോസ്റ്റ് ഇറങ്ങാനാവുന്ന ആ ഒരു ടൈമാണ് നമ്മൾ കയറുക. അപ്പോൾ നമ്മളെ കൂടെ വന്നിട്ടുള്ള ബസ് ആൾക്കാരും എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചെക്കൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അവർ ഫോട്ടോസ് എടുക്കലോടെടുക്കൽ. നമ്മളിതവിടെ എത്തി നല്ല ജ്യൂസും പിന്നെ ഒരു സാൻഡ്വിച്ചും കൂടി കഴിക്കലാണ്. പിന്നെ അതും നമ്മളെ കണ്ണൂരിലുണ്ടാവും കേട്ടോ. എൻ്റെ കണ്ണൂർ കല്യാണം നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഏകദേശം കണ്ണൂരിലെ കല്യാണത്തിൻ്റെ ഒരു ഇത് കിട്ടുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ കണ്ണൂരിലുള്ളവർ മൈൻഡാക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അല്ലാത്ത ജില്ലക്കാരോടാണ് കേട്ടോ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ എത്തി നമ്മൾ ചമയിക്കാൻ വന്നവരും കൂട്ടാൻ വന്നവരും എല്ലാവരും ഇവിടെ എത്തി ജ്യൂസും കുടിച്ച് ഒരു സാൻഡ്വിച്ചും കഴിച്ച്. പിന്നെ ഉള്ള പരിപാടി എന്ന് പറയുകയാണെങ്കിൽ വീട് കാണലാണ്. ഈ വന്നവരെല്ലാം വീട് കാണലും അറ കാണലും പിന്നെ പെണ്ണിനെ കാണലും ഇതെല്ലാം ആയിട്ട്.
അപ്പോൾ നമ്മളെന്തായാലും ഈ കൂട്ടാൻ വന്നവർ പെണ്ണിനെ കണ്ട് അറ കണ്ട് കഴിഞ്ഞതിന് ശേഷം ചമയിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിലില്ലേ ഈ റൂം ഒരേ മുട്ടിക്കൊണ്ടിരിക്കും, നമുക്ക് ചമയിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അതുകൊണ്ട് തന്നെ അവരെല്ലാം കണ്ട് സമാധാനത്തിൽ ഇറങ്ങിപ്പോയതിന് ശേഷം നമ്മൾ കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ചെക്കൻ ഇതാ ഇവിടുന്ന് ഇപ്പം എന്നിട്ട് ഇറങ്ങുന്നത്. ഇപ്പം തന്നെ സമയം നല്ല ലേറ്റായി കേട്ടാ. ഓന് വരാൻ നേരത്തെയാണ് വന്നിട്ടുള്ളത്, പക്ഷേ ഇവിടുന്ന് ഇറങ്ങാൻ നല്ല ലേറ്റായിട്ടുണ്ടേനു. അങ്ങനെ ഇതാ നമ്മൾ ചമയിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു ഫോട്ടോസ് എടുത്തിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്, സോറി ഫോട്ടോസല്ല വീഡിയോസെല്ലാം എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ പെണ്ണിനെ അങ്ങനെ കൂടുതലായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. കാരണം പെണ്ണിൻ്റെ പിയാപ്പിളക്ക് കൂടുതൽ താല്പര്യമില്ല, എനിക്കെന്തോ താല്പര്യമില്ല. അപ്പോൾ താല്പര്യമില്ലാത്ത ആളെ നമ്മൾ നിർബന്ധിച്ച് കാണിക്കുന്നത് ശരിയല്ലല്ലോ, എല്ലാവരുടെ താല്പര്യം നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ചമയിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കസിൻസും എല്ലാവരുമായിട്ട് ഫുള്ള് ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, മിററിൻ്റെ മുന്നിൽ നിന്ന് സെൽഫി എടുക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ പണി. ബാക്കിയുള്ള ആൾക്കാർ ഇതാ ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടെ വന്ന ആൾക്കാരെല്ലാം പോയേട്ടാ. ഇപ്പം നമ്മൾ മൂന്നാലഞ്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കൂടി പോയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ഒരു മണിക്കൂർ മാത്രമേ നമുക്ക് ടൈമുള്ളൂ കേട്ടാ. നമ്മളോട് പറയാം വേഗം ഇറങ്ങ് വേഗം ഇറങ്ങുന്നു, ഫുള്ള് ഫോണ് വിളിയായിരുന്നു, നിങ്ങൾ ഇതുവരെ ആയിട്ടില്ലേ, എന്താ ഇത് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ എങ്ങനെയല്ലോ ഫുൾ മൊത്തത്തിൽ സെറ്റാക്കിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പെണ്ണിനെയും കൂട്ടി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടാ ചെയ്യാം. പെണ്ണ് മൊത്തത്തിൽ സീനേനു കേട്ടാ, കരഞ്ഞാകെ സീനാക്കുന്നുണ്ടേനു. എന്തിനാ നമ്മ അവിടുന്ന് അവരെന്നെ പറയുന്നത് എന്തിനാ നീ കരയുന്നത്, രാത്രി ഇങ്ങോട്ട് തന്നെയല്ലേ വരണ്ടതെന്ന് പറഞ്ഞിട്ട്. അത് കേട്ടിട്ട് നമ്മളൊരേ ചിരിയേനു കേട്ടാ. അപ്പോൾ അവരെ കുറച്ച് മെമ്മറിയല്ല, കുറച്ച് മെമ്മറബിൾ മൊമെൻറ്റ്സ് ഏനു കേട്ടാ ഇതെല്ലാം. അപ്പോൾ ഞാൻ കുറച്ച് ബ്ലറാക്കിയിട്ടുണ്ട്. അവരോടെല്ലാം യാത്ര പറഞ്ഞ് നമ്മളെ കൂടെ വരാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. ആരിക്കാലും ഒരു സങ്കടം ഉണ്ടാവും, കാരണം അറിയാത്ത ആൾക്കാരുടെ കൂടെയാണല്ലോ ഇനി വരേണ്ടത്. നാളെ മുതൽ സെറ്റാവും. അപ്പോൾ എന്താ ഓളവരോട് ബൈ ബൈ പറഞ്ഞ് നമ്മളെ കൂടെ വരലാന്ന്.
അങ്ങനെ ദാ പെണ്ണ് ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി എൻട്രി തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടേനു. ഓള് ഫസ്റ്റ് ടൈം ആണല്ലോ നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ദാ കേരളാന്ന് ഉമ്മ ഫസ്റ്റ് കയ്യെല്ലാം കൊടുത്തതാ കയറ്റുന്നുണ്ട്. പെണ്ണിനെ ദാ സ്റ്റേജിലേക്ക് കയറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് പണി പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എന്താ ഫോട്ടോസ് എടുക്കുക, ഇതൊക്കെ തന്നെ. എല്ലാവരും കസിൻസായിട്ടും കപ്പിളായിട്ടും ഉമ്മയും ഉപ്പയായിട്ടും പിന്നെ എന്താ പറയുക ഫാമിലി ആയിട്ടും ഇവരെല്ലാമായിട്ട് കുറേ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക. അങ്ങനെ പിന്നെ ഫോട്ടോസ് മാത്രമല്ല, ഇനി മെമ്മറി ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ കുറേ ഫോട്ടോസ് എടുക്കലാണ്. ഇനി അങ്ങോട്ട് ഫോട്ടോസോട് ഫോട്ടോസ് ഇതൊക്കെ തന്നെ. ഫോട്ടോസ് എടുക്കുമ്പോൾ എന്താ അങ്ങന്ന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബസ് ആൾക്കാർ വരും. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അവർക്കുള്ള ജ്യൂസും സ്നാക്സും കൊടുക്കലാണ് കേട്ടോ. അത് ഒരു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിനു കേട്ടോ. ഇനി ചെക്കൻ്റെ വീട് കാണാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും വീട്ടിലേക്ക് കയറും. ഒരു ബസ് ആൾക്കാർ, ഫുൾ ആൾക്കാർ വീട്ടിലേക്ക് കയറി പ്യാപ്പളിൻ്റെ വീടെല്ലാം കണ്ടിട്ട് ഇറങ്ങും കേട്ടോ. ഓളോട് ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങും. കുറച്ച് ആൾക്കാർ വരും. പണ്ടെല്ലാണെങ്കിൽ പെണ്ണിൻ്റെ കൂടെ ഒരു രണ്ട് കസിൻസ് എല്ലാം നിൽക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ആരും നിൽക്കുന്നില്ല കേട്ടോ. എൻ്റെ കല്യാണ സമയത്ത് എൻ്റെ അനിയത്തിയും പിന്നെ ഒരു കസിനെയാണ് കേട്ടോ നിന്നിട്ടുള്ളത്. ഇപ്പം അങ്ങനെ ആരും അങ്ങനെ നിൽക്കുന്നില്ല. പിന്നെ ദാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോട്ടോസോട് ഫോട്ടോസ്. ഇവിടെ ഒരാൾ കേക്കും പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമാട്ടാ. ഈ ഒലക്കയിലൊരു ഫോട്ടോ ഒന്നും എടുത്ത് കഴിയാത്ത എന്നുള്ളൊരു ഭാവത്തിൽ. പിന്നെ ഉമ്മാനെയും ഉമ്മാൻ്റെ അനിയത്തിമാരെയും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ദുനിയാവിലൊരു സ്ഥലത്ത് നോക്കിയാലും കാണൂല. അപ്പോൾ ഇപ്രാവശ്യം പിടിച്ച് നിർത്തിച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ എന്തോ കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെയാണ് കേട്ടോ. അവർക്ക് ഫോട്ടോ എടുക്കൽ വീഡിയോ എടുക്കലെല്ലാം നിൽക്കുകയില്ല, അമ്മാതിരി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അവരെ പിടിച്ച് നിർത്തിച്ച ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ നമ്മളുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതാ കേക്ക് കട്ടിങ് ആണ് കേട്ടോ. ഇനി നമുക്ക് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
കേക്ക് കട്ടിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതെല്ലാം എല്ലാവർക്കും മുറിച്ച് എത്തിക്കലാണ് അടുത്ത ടാസ്ക്. റിയ ഇവിടുന്ന് അത് സെറ്റാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനൊരു പീസ് എടുത്തിട്ട് കഴിക്കലാണ്. ഇനിയിപ്പോൾ ഇതാ പെണ്ണിനെ വീട്ടിലേക്ക് കയറ്റലാണ്. അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം എന്താ? കാരണം നമ്മളെ മോള് ഒരേ കരച്ചിൽ, ലാസ്റ്റ് ടൈമാണല്ലോ, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവും. അപ്പോൾ ഇവളൊരേ കരച്ചിൽ. പിന്നെ അപ്പോൾ അവളെ ഒന്ന് സെറ്റാക്കട്ടെ. ഇപ്പം തന്നെ കുറച്ച് ലേറ്റായി കേട്ടോ, ഒരു 8, 9, 10 മണിയെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെണ്ണിനെ ഒന്ന് ഫ്രഷാക്കി രാത്രിക്ക് നല്ല ഡ്രസ്സ് ഇട്ട് കൊടുക്കും. നമ്മൾ വൈറ്റ് ഡ്രസ്സ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഗോൾഡനിൽ ഇട്ട് കൊടുത്തതിന് ശേഷം രാത്രിക്ക് ഉമ്മയും പെങ്ങളും ഏട്ടൻ്റെ ഓളെല്ലാം ഗോൾഡ് ഇട്ട് കൊടുക്കും, എന്തെങ്കിലുമെല്ലാം വളയോ അങ്ങനത്തെ എന്തെങ്കിലും. അപ്പോൾ പെങ്ങളും ഉമ്മയും പിന്നെ ഏട്ടൻ്റെ ഓളും വളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ രാത്രി നൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ചെക്കന് ഒരു ഡയമണ്ടിൻ്റെ റിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്, നമ്മളെ പെട്ടിത്തുണി വ്ളോഗിൽ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ കൊണ്ടുപോകാനുള്ള പെട്ടിയെല്ലാം സെറ്റാക്കി വെക്കലാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോക്ക്. പിന്നില്ലേ ചിലർക്കൊരു ധാരണ ഉണ്ട് കണ്ണൂരിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്കന് പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയാണ് സ്ഥിരമായിട്ട് നിൽക്കുക എന്നുള്ളത്. അങ്ങനെയല്ല കേട്ടാ, ചെക്കന് പെണ്ണിൻ്റെ വീട്ടിൽ രാത്രി പോവാന്ന് കേട്ടാ ചെയ്യുക. എന്നിട്ട് രാവിലെ ആകുമ്പോൾ ഇങ്ങെത്തും, കത്തെല്ലാം അടുക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ വരും. എന്നിട്ട് പിന്നെ രാത്രിക്കാന്ന് കേട്ടാ പോവുക, അല്ലാണ്ട് സ്ഥിരമായിട്ട് ആടെ തന്നെയല്ല നിൽക്കുക. പിന്നെ പെണ്ണ് ചെക്കൻ്റെ വീട്ടിലും വന്ന് നിൽക്കും. പിന്നെ മറ്റുള്ള ജില്ലകളിൽ പോലെ സ്ഥിരമായിട്ട് പെണ്ണിൻ്റെ, അതായത് പെണ്ണ് ഫുൾ ടൈം ചെക്കൻ്റെ വീട്ടിൽ നിൽക്കൂല എന്നുള്ളത്, അവിടെയും ഇവിടെയായിട്ട് ഇടവിട്ട് നിൽക്കും. അങ്ങനെയാണ് കേട്ടാ. അത് ക്ലിയർ ആയില്ലേ? അത് എനിക്ക് ക്ലിയർ ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഏതെങ്കിലും ഒരു വ്ളോഗിൽ. അപ്പോൾ അത് അങ്ങനെയാണ് കേട്ടാ. പിന്നെ നമ്മൾ ചെക്കൻ ഇന്ന് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പൊതുവേ ഇന്ന് മുതൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ രാത്രി ഫുഡ് കഴിക്കുക. പിന്നെ അപ്പോൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഫുഡൊന്നും ആക്കണ്ട എന്നുള്ളത്, നമ്മൾ കഴിച്ചിട്ടാണ് വരിക എന്നുള്ളത്. അപ്പോൾ എന്തായാലും നാളെ മുതൽ മൊത്തത്തിൽ പുയ്യാപ്പിള സൽക്കാരം തന്നെയായിരിക്കും. അപ്പോൾ ഏകദേശം നമ്മളെ കണ്ണൂർ കല്യാണം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്, വൈൻഡപ്പ് ചെയ്യാം എന്തായാലും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കമൻസ് എല്ലാം അഭിപ്രായം ആയിട്ട് അറിയിക്കുക. സോറി, നിങ്ങളെ അഭിപ്രായം കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വ്ളോഗ് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇൻഷാല്ലാ, ബൈ.